നമസ്കാരം, മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം. ചെങ്കടൽ, ഏദൻ ഉൾക്കടൽ, അറബിക്കടൽ എന്നിവിടങ്ങളിൽ സൈനിക ഉപയോഗത്തിനും ഇസ്രയേലിനെ ലക്ഷ്യം വെച്ചിട്ടുള്ള മിസൈൽ യമൻ നിർമ്മിക്കുമെന്ന് റഷ്യൻ സൈനിക വൃത്തങ്ങൾ അറിയിച്ചതിനു പിന്നാലെ ഹൂതികളുടെ ഹൈപ്പർസോണിക് മിസൈലുകളുടെ പരീക്ഷണം വിജയിച്ചതായി അറിയിച്ച് റഷ്യൻ മീഡിയയായ RIA Novosti. Mach 8 എന്ന മിസൈലാണ് വിജയകരമായി പരീക്ഷണം പൂർത്തിയാക്കിയത്. മണിക്കൂറിൽ 6200 മൈൽ വേഗതയുള്ള ഖര ഇന്ധനത്തിലാണ് മിസൈൽ പ്രവർത്തിക്കുന്നത്. വെറും 10 മിനിറ്റിനുള്ളിൽ 2000 മൈൽ അകലുള്ള ഇസ്രയേലിന് ഹൂതികളുടെ പുതിയ മിസൈൽ എത്തുമെന്നാണ് റിപ്പോർട്ട്. ഇസ്രയേൽ ഫലസ്തീനികൾക്കെതിരെ നടത്തുന്ന വംശഹത്യ ആരംഭിച്ചതു മുതൽ ഹൂതികൾ ഫലസ്തീനികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചെങ്കടലിലൂടെ കടന്നുപോകുന്ന കപ്പലുകൾ ആക്രമിക്കാൻ തുടങ്ങിയിരുന്നു. ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ യമൻ ആക്രമണം തുടങ്ങിയതോടെ ആഗോള വ്യാപാരത്തിനെ അത് സാരമായി ബാധിച്ചു. വ്യാപാരത്തിന്റെ 11% ചെങ്കടലിനെ ആശ്രയിച്ചായതുകൊണ്ട് ഹൂതി ആക്രമണത്തെ എതിർത്ത 20ഓളം രാജ്യങ്ങൾ അമേരിക്കയുടെ നേതൃത്വത്തിൽ സഖ്യം രൂപീകരിച്ചു. ഹൂതികൾക്കെതിരെ US-ഉം UK-യും നിരവധി ആക്രമണങ്ങൾ നടത്തി. എന്നാൽ പലസ്തീനികൾക്കെതിരായ വംശഹത്യാ യുദ്ധം ഇസ്രയേൽ നടത്തുന്നതുവരെ ആക്രമണം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിലാണ് യമൻ. ഈ മാസം ആദ്യം ഒരു വ്യാപാര കപ്പലിന് നേരെ ഹൂതികൾ നടത്തിയ ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെടുകയും 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി US മിലിറ്ററിയുടെ സെൻട്രൽ കമാൻഡ് റിപ്പോർട്ട് ചെയ്തു. പരിക്കേറ്റ 4 പേരിൽ 3 പേരുടെ നില ഗുരുതരമാണെന്ന് സെൻകോം അറിയിച്ചു. ആക്രമണത്തിൽ ഒരു ഇന്ത്യക്കാരനടക്കം 3 കപ്പൽ ജീവനക്കാരാണ് കൊല്ലപ്പെട്ടത്. ഗ്രീസിന്റെ ഉടമസ്ഥതയിലുള്ള ട്രൂ കോൺഫിഡൻസ് എന്ന കപ്പലാണ് ആക്രമിക്കപ്പെട്ടത്. തീപിടിച്ച കപ്പൽ കാര്യമായ നാശനഷ്ടം സംഭവിച്ചിരുന്നു. ചെങ്കടലിൽ ഹൂതികൾ നടത്തിയ ആക്രമണത്തിൽ കപ്പൽ ജീവനക്കാർ കൊല്ലപ്പെടുന്നതും ആദ്യ സംഭവമായിരുന്നു. കരീബിയൻ രാജ്യമായ ബർബഡോസിനു വേണ്ടി സർവീസ് നടത്തുകയായിരുന്ന ചരക്ക് കപ്പലാണ് ആക്രമിക്കപ്പെട്ടത്. ആക്രമണത്തിൽ പൂർണ്ണമായും തകർന്ന കപ്പലിലെ രക്ഷാപ്രവർത്തനത്തിനായി ഇന്ത്യൻ നേവിയും പങ്കുചേർന്നിരുന്നു. കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കണമെന്ന് ലോകരാജ്യങ്ങൾ പലപ്പോഴായി ആവശ്യപ്പെടുകയാണ്. വിവിധ രാജ്യങ്ങളിലേക്കുള്ള ചരക്കുകൾ, എണ്ണ, ദ്രവീകരണ പ്രകൃതിവാതകം എന്നിവയുടെ കയറ്റുമതിക്കുള്ള പ്രധാന പാതയാണ് ചെങ്കടൽ. ഹൂതി ആക്രമണത്തെ തുടർന്ന് പല കപ്പലുകളായി ചെങ്കടൽ വഴിയുള്ള കയറ്റുമതി നിർത്തിവച്ചിരിക്കുകയാണ്. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി പോകുന്ന ബദൽ റൂട്ടാണ് പല കപ്പലുകളും തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ഈ പാതയിൽ സഞ്ചരിക്കാൻ യാത്രാ ചെലവും ദൈർഘ്യവും കൂടുതലാണ്. ചെങ്കടലിൽ ഹൂതികൾ നടത്തുന്ന ആക്രമണത്തിന് മറുപടിയായി യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്ക, ബ്രിട്ടൻ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ കനത്ത ആക്രമണമുണ്ടായിരുന്നു. 13 ഇടങ്ങളിലായി 36 ഹൂതി കേന്ദ്രങ്ങളിലാണ് കഴിഞ്ഞ ആഴ്ച ആക്രമണമുണ്ടായത്. ചെങ്കടൽ ആക്രമണങ്ങൾക്കായി ഉപയോഗിക്കുന്ന ആയുധങ്ങൾ സംഭരിച്ചിരുന്ന കേന്ദ്രങ്ങൾ, മിസൈൽ സംവിധാനങ്ങൾ, ലോഞ്ചറുകൾ എന്നിവയ്ക്ക് നേരെയായിരുന്നു അമേരിക്ക, ബ്രിട്ടൻ സഖ്യത്തിന്റെ ആക്രമണം. നവംബർ മുതൽ ചെങ്കടലിൽ അമേരിക്കൻ, UK, Israel കപ്പലുകൾക്ക് നേരെ ഹൂതി സായുധ സംഘടനകളുടെ ആക്രമണം ശക്തമാണ്. ഫലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നടത്തുന്ന നീക്കത്തിന്റെ ഭാഗമായി ഇറാൻ പിന്തുണയുള്ള സായുധ സംഘങ്ങൾ ഇതുവരെ 30ഓളം അന്താരാഷ്ട്ര കപ്പലുകളെയാണ് ഉന്നമിട്ടത്. ഈ പശ്ചാത്തലത്തിൽ അമേരിക്ക ബഹുരാഷ്ട്ര പ്രതിരോധ സഖ്യവും രൂപീകരിച്ചു. ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലും ചെങ്കടലിലെ സൈനിക നടപടിയിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്നാണ് ഹൂതികളുടെ നിലപാട്. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കുന്നവരെ ചെങ്കടൽ ആക്രമണം തുടരുമെന്ന് ഹൂതി നേതാവ് അൽ ഖുദൈദി പ്രതികരിച്ചിരുന്നു.
Malayalivartha Plus. Like, share and subscribe.